The nurse is caring for a client prescribed lithium. Which laboratory tests would be necessary for the nurse to monitor? Select all that apply. Liver function tests, creatinine, thyroid stimulating hormone, sodium, potassium. അപ്പോൾ ലിഥിയം എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ അല്ലേ കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. എന്നിരുന്നാൽ പോലും ഇമ്പോർട്ടൻ്റ് ആണ്, ക്വസ്റ്റ്യൻ ചോദിക്കും. ലിഥിയം പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണ്, ഏതൊക്കെ ടെസ്റ്റുകളാണ് നെസസറി ആയിട്ട് ഇവിടെ മോണിറ്റർ ചെയ്യേണ്ടതെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ലിഥിയം നമ്മൾ പ്രധാനമായിട്ടും ഇതൊരു മൂഡ് സ്റ്റെബിലൈസറാണ്, മാനിയയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ്. ബൈപ്പോളാർ ഡിസോർഡറിലാണ് ലിഥിയം മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്, നമുക്കറിയാം. ബേസിക്കലി ഒരു സാൾട്ടാണ് അല്ലേ. അപ്പോൾ ഈ ലിഥിയം ഉപയോഗിക്കുമ്പം കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് ഇത് നെഫ്രോടോക്സിക് ആണ്, കിഡ്നിക്ക് തകരാറുണ്ടാക്കുന്ന ഡ്രഗാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ക്രിയാറ്റിനും വരും. ആർ എഫ് ടി മോണിറ്റർ ചെയ്യണം, ഓക്കെ, ലിഥിയം ഉപയോഗിക്കുന്ന വ്യക്തി. പിന്നൊരു കാര്യം എന്താ വെച്ചാൽ ശ്രദ്ധിക്കണേ, ഇമ്പോർട്ടൻറ്റ് പോയിന്റുകളാണ്, അല്ലെങ്കിൽ നമുക്കൊരു ഒരു ഒരു എന്താ പറയുക പോയിന്റ് വൈസ് പറയാം, അപ്പം ഒന്നും മിസ്സാകത്തില്ല. First one, lithium level should be maintained between zero point six to one point two M E Q per litre, milli equivalent per litre. ഇതാണ് അതിൻ്റെ തെറാപ്യൂട്ടിക് ലെവൽ. അത് മോണിറ്റർ ചെയ്തുകൊണ്ട് പോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് എന്താ പറയുന്നത് ബ്ലഡ് ടെസ്റ്റൊക്കെ നടത്തേണ്ടി വരും. അപ്പോൾ അവിടെ ഒരു പോയിന്റ് ചേർത്ത് പറയാനുള്ളത്, ഇതിൻ്റെ നമ്മൾ ലിഥിയം ലെവൽസ് നോക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് എടുക്കുമ്പോൾ മിനിമം അത് കൊടുത്തിട്ട് ഡോസ് കൊടുത്തിട്ട് ട്വൽവ് അവേഴ്സ് ഇങ്ങനെ കഴിഞ്ഞിട്ടാണ്, ലാസ്റ്റ് ഡോസ് കഴിഞ്ഞിട്ട് ട്വൽവ് അവേഴ്സിന് ശേഷം രാത്രി കഴിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എടുക്കുക, എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഫാൾസ് ആയിട്ട് അത് എലിവേറ്റ് ചെയ്ത് നിൽക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെ കാണിക്കും റിപ്പോർട്ടിൽ, മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് ഡോസ് എടുത്ത് ഒരു പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നോർമൽ ലെവൽ വന്നിട്ട് zero point six to one point two ആയിരിക്കണം തെറാപ്യൂട്ടിക് ലെവൽ. രണ്ടിനൊക്കെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ലിഥിയം ടോക്സിസിറ്റി ആയി എന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഓക്കെ, ലിഥിയം ടോക്സിസിറ്റിയുടെ കുറേ സിംറ്റംസ് ഉണ്ട്. അത് വേണ്ടി ചേർത്ത് പറയുകയാണെങ്കിൽ nausea, vomiting, lethargy, confusion, delirium, coma, seizures and hypotension. B P ഒക്കെ താഴ്ന്നു പോകും, ലൈഫ് ത്രെട്ടണിങ് ആണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യണം. ആർ എഫ് ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ മെയിനായിട്ട് നോക്കും. പിന്നെന്താ പറയുന്നത്, വേറെന്താ, ആ ഓറലി കൊടുത്ത് കൂടുതലെങ്ങാനും എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആക്ടിവേറ്റഡ് ചാർക്കോളൊക്കെ കൊടുക്കാം. ചില സമയത്ത് ഒത്തിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഹീമോ ഡയാലിസിസ് ഒക്കെ ചെയ്യേണ്ടി വരും അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞാൽ. പിന്നെ ഒരു പ്രശ്നം ലിഥിയമായിട്ട് ബന്ധപ്പെട്ട് ഹൈപ്പോ തൈറോയിഡിസം ആണ്, മറന്നു പോകരുത്. തൈറോയിഡിന് കുഴപ്പമുണ്ടാക്കാൻ സാധ്യതയുള്ളൊരു മരുന്നാണ്. ഇത് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ വന്നേക്കാം. മെയിനായിട്ട് അതിൻ്റെ റീസൺ പറയുന്ന ഒന്ന്, അയഡിൻ അപ്ടേക്ക് ഇൻഹിബിറ്റ് ചെയ്യുന്നുണ്ട്. അയഡിൻ നമുക്കറിയാം തൈറോക്സിൻ്റെയും ട്രയഡോ ടി ത്രീയുടെയും ടി ഫോറിൻ്റെയും എന്താ പറയണ്ടേ സിന്തസിസിന് ആവശ്യമാണ് അയഡിൻ, ബേസിക് ആറ്റമാണ് അതിനകത്തിൽ. അപ്പോൾ അയഡിൻ്റെ എന്താ പറയുന്നത് അപ്ടേക്കിനെ ഇൻഹിബിറ്റ് ചെയ്യും, തൈറോക്സിനെ കുറയ്ക്കാനൊക്കെ സാധ്യത ഉള്ളതുകൊണ്ട് ഹൈപ്പോ തൈറോയിഡിസം ഇവരുടെ ഒരു റിസ്ക്കാണ്. അപ്പോൾ അതെങ്ങനെ നമ്മൾ മോണിറ്റർ ചെയ്യും? ടി ത്രീയും ടി ഫോറും ടി എസ് എച്ചും ഒക്കെ നോക്കണം, ഇവിടെ ആൻസറായിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഹൈപ്പർ പാരാതൈറോയിഡിസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പാരാതൈറോയിഡ് ഗ്ലാൻഡിൽ പാരാതൈറോയിഡ് ഹോർമോണെ കൂട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നത് തിരിച്ചാണ് വരുന്നത്. ഹൈപ്പർ പാരാതൈറോയിഡിസം റിസ്ക്കാണ് ഈ പേഷ്യൻസിൽ. പാരാതൈറോയിഡ് ഹൈപ്പർപ്ലാസിയ വളർച്ചയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പാരാതൈറോയിഡ് ഗ്ലാൻഡ് എവിടെയാണ് ഇരിക്കുന്നത് അറിയാമല്ലോ, പഠിച്ചതാണ് നമ്മളതെല്ലാം. തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ബാക്കിലാണ്, നാല് കുഞ്ഞു ഗ്ലാൻഡുകളാണ്. അപ്പോൾ ഇതിൻ്റെ വളർച്ചയ്ക്ക് കാരണമാകും. പാരാതൈറോയ്ഡ് ഹോർമോൺ ഓവറായിട്ട് സെക്രീറ്റ് ചെയ്യാം. അങ്ങനെ സംഭവിച്ചാൽ പാരാതൈറോയ്ഡ് ഹൈപ്പർ പാരാതൈറോയിഡിസം ഉണ്ടാകുകയും എന്തായിരിക്കും സംഭവിക്കുന്നത്? പാരാതൈറോയ്ഡ് ഹോർമോൺ കൂടിയാൽ കാൽഷ്യത്തിൻ്റെ ലെവൽ കൂടാനുള്ള സാധ്യത ഉണ്ടാവും. അതുകൊണ്ട് കാൽഷ്യം ഇവർക്ക് മോണിറ്റർ ചെയ്യണം. എവിടെയെങ്കിലും ചോദിച്ചാൽ ഒരു കണക്ഷൻ വെച്ചേക്കുക. പിന്നെ എടുത്ത് പറയാനുള്ളത് ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാകാം ഫൈൻഡിങ്സിൽ. അതുപോലെ തന്നെ ലൂക്കോസൈറ്റോസിസ്, ഡബ്ല്യു ബി സിയുടെ എലിവേഷൻ ഉണ്ടാകാം എന്ന് പറയുന്നു. ലോങ് ടൈം യൂസിലാണ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇവർ ലിഥിയം ഉപയോഗിക്കുന്ന പേഷ്യൻ്റ് ഒരു കാരണവശാലും ഡീഹൈഡ്രേറ്റ് ആകാതെ നോക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുക, സോൾട്ട് ഉപയോഗിക്കുക. കാരണം സോഡിയത്തിൻ്റെ കുറവ് ഹൈപ്പോനാട്രീമിയയും ഡീഹൈഡ്രേഷനും ലിഥിയം ടോക്സിസിറ്റി പ്രസിപ്പിറ്റേറ്റ് ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടും. അപ്പം അതങ്ങനെ അങ്ങ് മനസ്സിലാക്കി വെച്ചേക്കുക. പിന്നെ കിഡ്നിയാണ് എന്താ പറയുന്നത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ സോ ഇങ്ങനെ ചിന്തിക്കുക. ഡയൂറിറ്റിക്സിൻ്റെ ഉപയോഗം, ഇതൊരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടാണ്. ഒരു പക്ഷേ മുന്നോട്ട് വരണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ എടുത്തേക്കാം, അത് കുഴപ്പമില്ല. എന്നാലും മനസ്സിലാക്കി വെച്ചേക്കുക. ഡയൂറിറ്റിക്സ്, പ്രത്യേകിച്ച് loop diuretics, thiazide diuretics okay. ഇത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു എക്സാമ്പിൾ കൊടുത്തിട്ട് ഈ പേഷ്യൻറ്റിന് എന്താണ് കൊടുക്കാൻ പാടില്ലാത്തതെന്ന് പറഞ്ഞിട്ട് ചോദിച്ചാൽ നിങ്ങളത് കണക്ട് ചെയ്യാൻ പറ്റണം. മനസ്സിലാവുന്നുണ്ടോ? ചില കാര്യങ്ങൾ നമ്മളെല്ലാം അങ്ങനെ അങ്ങോട്ട് പറയാൻ പറ്റില്ല. നിങ്ങളത് വെച്ചിട്ട് ഇപ്പം കുറേ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ക്രിട്ടിക്കൽ തിങ്കിങ് വരേണ്ടതെന്നുള്ളത്. നമ്മൾ ആഴ്ന്നിറങ്ങി ചിന്തിക്കണം അതിനെക്കുറിച്ച്. എന്നാൽ മാത്രമേ നമുക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് മറന്നു പോകരുത് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളൊരു എക്സാം. ഓക്കെ, അപ്പോൾ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം, ഇപ്പോൾ ഉദാഹരണം ഒരു തയാസൈഡ് ഡയറോട്ടിക്സ് എന്തോ ആണ് ക്വസ്റ്റനിൽ ഞാൻ കണ്ടത്. അപ്പോൾ ആ ഒരു ഡയറോട്ടിക്സ് ഇവിടെ കൊടുക്കാൻ പാടില്ല. കാരണം ഡയറോട്ടിക്സ് ഉപയോഗിക്കുമ്പോൾ കണ്ടമാനം വെള്ളം പുറത്തു പോകും, സോഡിയം പുറത്തു പോകും. ഇത് രണ്ടും എന്ത് സംഭവിപ്പിക്കും? ലിഥിയം ടോക്സിസിറ്റി ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്നതുണ്ട്. അതുമാത്രമല്ല N S A I Ds, A C E inhibitors ഒക്കെ ഈ ലിഥിയം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യൻസിൽ കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ് ആണ്. അപ്പോൾ അതും ഒക്കെ ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ കൺസിഡർ ചെയ്യണം. പ്രത്യേകിച്ച് റീനൽ ബ്ലഡ് ഫ്ലോ ഒക്കെ കുറയ്ക്കുന്ന സാധനമാണ് എൻ എസ് ഐ ഡിസ് എന്നൊക്കെ പറയുന്നത്. മനസ്സിലായ? ലിഥിയം ടോക്സിസിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട്. പിന്നുള്ള എടുത്ത് പറയേണ്ട പോയിന്റ് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഇത് ട്വൽവ് അവേഴ്സ് കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ളത്. പോരെ, ഇത്രയൊക്കെ മതി നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നോക്കിക്കഴിഞ്ഞാൽ കിട്ടും നിങ്ങൾക്ക് ലിവർ ഫങ്ഷൻ ടെസ്റ്റിന് ഒരു സിഗ്നിഫിക്കൻസും ഇല്ല ലിഥിയത്തിൽ. കാരണം എന്താ വെച്ചാൽ ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ലിഥിയം ലിവറിലൊരു മെറ്റബോളിസോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ എൽ എഫ് ടിയും ഇതുമായിട്ടൊരു ഒരു കണക്ഷനും ഇല്ല. ലിവർ ഫങ്ഷൻ ടെസ്റ്റ് അതുകൊണ്ട് തന്നെ ലിവർ ഡാമേജ് ഉണ്ടാക്കാനുള്ള ഹെപ്പാറ്റോടോക്സിസിറ്റി എന്ന് പറയുന്നൊരു പ്രശ്നം ഇവിടെ ഉണ്ടാകാത്തിടത്തോളം കാലം ലിഥിയം ഇവിടെ ലിവറിന് സേഫാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ എൽ എഫ് ടി കൺഫ്യൂഷൻ ഉണ്ടാക്കാവുന്നതാണ്. ചിലപ്പോൾ ചിലർ ചാടി വീണ് ആദ്യം അങ്ങ് അടിക്കും എൽ എഫ് ടി എന്ന് പറഞ്ഞിട്ട്. പലയിടത്തും ഉള്ളതുകൊണ്ടാണ് ഹെപ്പാറ്റോടോക്സിസിറ്റി പല ഡ്രഗ്സിനും ഉള്ളതുകൊണ്ട് തെറ്റു പറയാനല്ല, നമ്മൾക്ക് തെറ്റിക്കാതെ. അപ്പോൾ അത് ഇവിടെ പ്രശ്നമില്ല. പക്ഷേ ഓർത്തോണം, വീണ്ടും പറയുന്നു, റീനൽ ടോക്സിസിറ്റി അല്ലെങ്കിൽ നെഫ്രോ ടോക്സിസിറ്റി ഉണ്ടാക്കുന്ന ഡ്രഗാണ് ലിഥിയം, അത് മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ നെഫ്രോടോക്സിസിറ്റി ഉണ്ടായാൽ നമ്മളൊരു മെയിൻ ഇൻഡിക്കേറ്ററാണ് ക്രിയാറ്റിൻ എലിവേഷൻ, ഇല്ലേ? ക്രിയാറ്റിനിൻ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്രിയാറ്റിനിൻ പരിശോധിക്കണം. ഓക്കെ, ഈ ലിഥിയം കൊടുക്കുന്ന പേഷ്യൻസിന്.
പിന്നെ thyroid stimulating hormone T S H. Okay, ഞാൻ പറഞ്ഞു ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ അതിൻ്റെ ഒരു സൂചന കിട്ടുന്നതാണ് ടി എഫ് ടിയിൽ, തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റിൽ ടി എസ് എച്ചും ടി ത്രീ ടി ഫോറും. അപ്പോൾ അതുകൊണ്ട് തന്നെ thyroid stimulating hormone T S H monitor ചെയ്യുന്നത് നല്ലതാണ്. സോഡിയം, കാരണം എന്താ? Hyponatremia can precipitate lithium toxicity. സോഡിയത്തിൻ്റെ കുറവ് ലിഥിയം ടോക്സിസിറ്റി ഉണ്ടാക്കാം. അപ്പോൾ സോഡിയം മോണിറ്റർ ചെയ്യണ്ടേ, സോഡിയം നോർമലാക്കി വെക്കണ്ടേ? അതുകൊണ്ടാണല്ലോ നന്നായിട്ട് വെള്ളം minimum six to eight glasses of water, so ഉപ്പ് നന്നായിട്ട് ഉൾപ്പെടുത്തി കുടിക്കണം, അല്ലെ കഴിക്കണം. പിന്നെ അതുപോലെ തന്നെ അണ്ടർ സൺലൈറ്റ് പോയിട്ട് വർക്കൊന്നും ചെയ്യരുത് ലിഥിയം കഴിച്ചിട്ടെന്നൊക്കെ പറയും. കാരണം എന്താ? അവർക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടായാൽ കുഴപ്പമാവും. അതുകൊണ്ട് പക്ഷേ അതുപോലെ പൊട്ടാസ്യത്തിന് ഒരു പ- പങ്കൊന്നും ഇല്ല അതിനകത്ത്. അപ്പോൾ പൊട്ടാസ്യം മോണിറ്റർ ചെയ്യണ്ട, പക്ഷേ മാറിപ്പോരുത്, സോഡിയം മോണിറ്റർ ചെയ്യണം. So sodium, B C D, creatinine, thyroid stimulating hormone, sodium, ഇത് മൂന്നും എന്ത് ചെയ്യണം? ലിഥിയം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻറ്റിന് ഏറ്റവും പ്രധാനപ്പെട്ട ലാബ് ടെസ്റ്റസ് ആണ് എന്ത് ചെയ്യേണ്ടത്? മോണിറ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അത് തന്നെ ആൻസേഴ്സ്. നമുക്ക് എൻക്ലെക്സാറിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ പാക്കേജ് അല്ലെങ്കിൽ കോഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പാക്കേജിനുള്ളിൽ അറുപത് മണിക്കൂറിൻ്റെ തിയറി ക്ലാസ് വരുന്നുണ്ട്. സിസ്റ്റം വൈസ് ആയിട്ട് സൗണ്ടേഴ്സ് ബേസ് ചെയ്തുകൊണ്ടാണ് തിയറി ക്ലാസ് പോകുന്നത്. പിന്നെ വരുന്നത് മെയിനായിട്ടുള്ളത് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസ് ആണ്. നെക്സ്റ്റ് ജനറേഷൻ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യു വേൾഡിൽ നിന്നും ആർച്ചർ റിവ്യൂവിൽ നിന്നുമുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഇത് കൂടാതെ ഏകദേശം ഒരു പതിനായിരത്തിനടുത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ പാക്കേജ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻക്ലെക്സാറിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ. ഇതുകൂടാതെ പ്രോമെട്രിക്, അതിനകത്തിൽ Saudi Prometric, Qatar Prometric, Kuwait Prometric ഒക്കെ വരും. പിന്നെ D H A, HAAD, M O H, N H R A, Pearson VUE പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സിക്സ്റ്റി അവേഴ്സിൻ്റെയും ഫൈവ് ഡേയ്സിൻ്റെയും ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. പിന്നുള്ളതെന്ന് വെച്ചാൽ ഗവൺമെൻറ് എക്സാംസിന് വേണ്ടിയിട്ട് ഡി എം ഇ, എയിംസ് പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് റെഗുലർ ക്ലാസ്സസും നമ്മുടെ Nursingflix Lectures ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. ഓക്കെ, ഐഫോണും എന്താ പറയണ്ടേ, ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇതിൽ ഞാൻ ഈ പറഞ്ഞ കോഴ്സുകളുടെ എല്ലാ ഡെമോ ക്ലാസ്സസും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാം.